ഇന്ന് നമ്മളൊരു കിടുക്കാച്ചി ഐറ്റമാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. കിടുക്കാച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊന്നു മക്കളെ, ഒരു രക്ഷയില്ലാത്ത കിടുക്കാച്ചി ഐറ്റമാണത്. അപ്പം ഇവനാണല്ലോ യൂട്യൂബിൽ താരം. എന്നാൽ ഒന്ന് പരീക്ഷിക്കാമെന്ന് ഞാനും കരുതി. ആദ്യമേ കുളമായി. എന്നാൽ വിട്ടു കൊടുക്കുമോ നമ്മൾ? ഇല്ല, വിട്ടു കൊടുക്കൂല. ഞാനും തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിവിടെ ഒരു പച്ച മാങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അവരൊക്കെ ഉണ്ടാക്കുന്നതിൽ നിന്നും കുറച്ച് വ്യത്യാസമായിട്ട് ഉണ്ടാക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ അങ്ങനെയാക്കാമെന്ന് വിചാരിച്ചു. അവരൊക്കെ പുളിയില്ലാത്ത മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ ഞാനിവിടെ നല്ല പുളിയുള്ളൊരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്കിതൊന്ന് ചെറിയ പീസായിട്ട് നമുക്കിതൊന്ന് മുറിച്ചെടുക്കണം. നമ്മളൊരാളുണ്ടാക്കിയത് അതുപോലെ നമ്മളെടുത്ത് ചെയ്യാൻ പാടില്ല. അതിൽ നിന്ന് കുറച്ചും കൂടി വ്യത്യസ്തമായത് ഉണ്ടാക്കുമ്പോഴാണ് അതിനൊരു ത്രില്ലുള്ളത്. അപ്പം ഞാനിവിടെ നല്ല പുളിയുള്ളൊരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാനൊന്ന് ട്രൈ ചെയ്യുകയാണ്. കാരണം നല്ല പുളിയുള്ളത് കൊണ്ട് എങ്ങനെയാവുമെന്ന് ഒരു പിടിയില്ല. അപ്പം നമ്മളീ മാങ്ങയിലുള്ളത് ദശ മുഴുവനും നമ്മൾ എടുക്കണം, ഒന്നും കളയരുത് കേട്ടോ. മുഴുവനായിട്ട് അല്ലെങ്കിൽ പുളി ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അത് നമ്മൾ എടുക്കാതിരിക്കരുത്. അപ്പം ഞാനിവിടെ ചെറുതായിട്ട് ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് നമ്മൾ നമുക്കൊരു പാനിലേക്ക് നമുക്ക് മാങ്ങയെല്ലാം ഇട്ട് കൊടുക്കാം. വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വേണ്ട, മുങ്ങിക്കിടക്കാൻ പാകത്തിന് ഒഴിച്ചു കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് മതിയാവും. അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. നമുക്കതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാങ്ങയൊക്കെ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പം മാങ്ങയൊക്കെ നന്നായിട്ട് ഇതവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഇതൊന്ന് തണുക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ മാങ്ങ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു തണുക്കാനായിട്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്താൽ മതി. അല്ലാതെ ഇത് അരിപ്പയിലോ അങ്ങനെയുള്ള ഒന്നിലും പിഴിഞ്ഞ് അങ്ങനെയൊന്നും എടുക്കേണ്ട ഒരാവശ്യമില്ല. നമുക്കിതുപോലെ നന്നായിട്ട് തന്നെ മിക്സിയിൽ നല്ല ഫൈനായിട്ട് അരച്ചെടുത്താൽ മാത്രം മതി. അപ്പം വേവിച്ച മാങ്ങയെല്ലാം നല്ല പേസ്റ്റ് രൂപത്തിലിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ നോക്കിയോളൂ, കണ്ടോ, ഇതേപോലെ നമുക്ക് കിട്ടും. അല്ലാതെ ഇത് തവി കൊണ്ട് നമ്മളത് നന്നായിട്ട് ഉടച്ചു കൊടുത്തിട്ട് അരിപ്പയിൽ അങ്ങനെയൊന്നും അരച്ച് അരിച്ചെടുക്കേണ്ട ഒരാവശ്യമില്ല. ഇതേപോലെ നമുക്ക് അരച്ചെടുത്താൽ മതി. ഇനി നമ്മൾ മാങ്ങ വേവിച്ച പാത്രമില്ലേ, അതിലേക്ക് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. കുറച്ചും കൂടി ഒന്ന് കുറുകിയെടുക്കണം കേട്ടോ. അതിനായിട്ട് നമ്മൾ ആദ്യമേ തന്നെ ഇതിലേക്ക് ഒരു രണ്ട് വറ്റൽമുളക്, അത് നല്ല എരിവുള്ള വറ്റൽമുളക് ആയിക്കോട്ടെ, അതൊന്ന് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് ക്യാരറ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഗ്രേറ്റ് ചെയ്ത കുറച്ച് ക്യാരറ്റും കൂടെ ഒരു കളർഫുൾ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നല്ല കുറുകിയെടുക്കണം, ഒരു ജെല്ലി പോലെ ആക്കിയെടുക്കണം. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ എല്ലാവരും ഇതിനകത്ത് ഫുഡ് കളറിങ് ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. ഞാനിതൊന്നും ചേർക്കുന്നില്ല, ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മഞ്ഞളിൻ്റെ ടേസ്റ്റ് അങ്ങനെയൊന്നും വരില്ല ഇതിന്. അപ്പോൾ ഇതുപോലെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ കളറ് വേണമെങ്കിൽ മാങ്ങ കൂടുതൽ എടുക്കുന്നതിനനുസരിച്ച് പഞ്ചസാരയും കൂടുതൽ ചേർക്കാം. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓൺ ചെയ്തിട്ട് നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കണം. വറ്റിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല ജെല്ലി പോലെ നമുക്ക് കുറുക്കിയെടുക്കണം കേട്ടോ. ആണ് അത് അങ്ങനെയാണ് ഇതിൻ്റെ പാകമുള്ളത്. ആദ്യമേ ഞാൻ ചെയ്തത് ശരിയായില്ല കേട്ടോ. ആദ്യമേ എനിക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു, ജെല്ലി പോലെയാണോ അതോ കുറച്ചും കൂടി കുറുകണോ, അങ്ങനെയൊക്കെയുള്ളൊരു തപ്പലുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമേ ശരിയായില്ല. ഞാൻ ഇതുപോലെയൊക്കെ ചെയ്തിട്ടൊക്കെ ഞാൻ എടുത്തു കഴിഞ്ഞപ്പോൾ അതെല്ലാം പൊട്ടി പൊട്ടി പോവുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നെ കൊണ്ട് പറ്റൂല അതാന്ന്. അപ്പം എന്നാലും ഞാൻ വിട്ടുകൊടുത്തില്ല. എന്നാൽ ശരിയാക്കി എടുക്കണ്ടേ, നമുക്ക് നമുക്ക് പഠിക്കണ്ടേ. അങ്ങനെയാണ് ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യം മോൻ മോനും കൂടെ എന്നെ പ്രോത്സാഹിച്ചു, അമ്മ ശരിയാക്കി എടുക്കുക എടുക്കുമെന്ന്. അങ്ങനെയാണ് ഞാൻ ഒന്നും കൂടി ഒന്ന് ട്രൈ ചെയ്തത്. അപ്പം ശരിയായി വന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ കൈവിടാതെ ഇളക്കണം കേട്ടോ. അത് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് കൈവിടാതെ ഇളക്കി കൊടുക്കണം, അല്ലാതെ അടി പിടിച്ച് നമ്മുടെ റെസിപ്പിയൊക്കെ കുളമായി പോകും. അപ്പോൾ ഇത്ര മതിയെന്ന് തോന്നുന്നുണ്ട്. ഒരുപാട് നമ്മൾ കുറുക്കി എടുക്കാൻ പാടില്ല, കാരണം പ്ലേറ്റിൽ നമ്മൾ ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ സൈഡിലൂടെ ഇങ്ങനെ പരത്തി കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇനി നമ്മൾ ഈ ചൂടോട് കൂടെ തന്നെ നമ്മളൊരു പരന്ന പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇതതുപോലെ നമുക്ക് കിട്ടണം. രണ്ട് പാത്രത്തിലായിട്ട് ഒരു മാങ്ങ തന്നെ എടുത്തു കേട്ടോ, വലിയ മാങ്ങ ആയതുകൊണ്ട് രണ്ട് പാത്രത്തിലായിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളിങ്ങനെ ചുറ്റിച്ചു കൊടുത്താൽ മതി. എന്നിട്ടിത് നല്ല വെയിലുള്ളപ്പോൾ ഉച്ചയൊക്കെ ആകുമ്പോഴേ നിങ്ങൾ ഉണ്ടാക്കാവുള്ളൂ. അത് വൈകുന്നേരം ഒന്നും ഉണ്ടാക്കാൻ പാടില്ല, കാരണം വെയിലത്തത് വെച്ച് നന്നായിട്ട് ഇത് ഉറയ്ക്കണം. ഉറച്ചെടുക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു പാകം നമുക്ക് ഉദ്ദേശിച്ച രൂപത്തിൽ എടുക്കാൻ പറ്റുന്നത്. ഇനി ഇത് ഇതുപോലെ കൊണ്ടുപോയി ഒരു വെയിലുള്ള ഭാഗത്ത് കൊണ്ട് വെച്ചോളുക. എന്നിട്ടൊരു നന്നായിട്ട് ചൂടായതിന് ശേഷം ഇത് ഉറയ്ക്കും. ഉറയ്ക്കുമ്പോൾ നിങ്ങൾ എടുത്തുകൊണ്ട് വന്നാൽ മതി. ഒരുപാട് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വെള്ളം പോലെ ഇതായി പോയി, കാരണം അതിനകത്തുള്ള പഞ്ചസാരയാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അതൊന്ന് ഉറച്ച് കിട്ടിയാൽ മാത്രം മതി. വേറൊരു പാത്രത്തിലും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം ബാക്കിയുള്ളത്.
പാത്രത്തിൽ നെയ്യ് തടവണം കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ, വെളിച്ചെണ്ണ തൂക്കണ്ട, വേറെ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിലോ നെയ്യോ അങ്ങനെയുള്ളത് മാത്രം പുരട്ടി കൊടുത്താൽ മതി. ഇതും കൂടി നമുക്കിതുപോലെ ചുറ്റിച്ച് നമുക്ക് വെയിലത്ത് വെച്ചിട്ട് വരാം. നമ്മുടെ പുതിയ റെസിപ്പി, യൂട്യൂബ് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് കുറച്ചും കൂടി കട്ടിയായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമ്മൾ തെരാന്നൊക്കെ പറയും കേട്ടോ. തെര ഉണ്ടാക്കുന്നതിൻ്റെ വേറെ ഒരു രൂപമാണിത്. അപ്പോൾ ഇതിന് പലരും പലയിടത്തും പല പേരുകളാണ് അറിയപ്പെടുന്നത്. മലയാളത്തിലാരും അങ്ങനെ പേരൊന്നും കണ്ടുപിടിച്ചായിട്ട് എനിക്കറിയില്ല. എന്തായാലും സാധനം അടിപൊളിയാണെന്നുള്ളതിന് ഒരു സംശയവുമില്ല കേട്ടോ. ഇത് നമുക്കൊന്ന് പീസാക്കി റോൾ ചെയ്യാം. റോള് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, അത് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ പതുക്കെയൊക്കെ റോള് ചെയ്യാൻ ശ്രമിക്കുക. എൻ്റെ ഇതൊക്കെ ഞാൻ ആദ്യമേ ഉണ്ടാക്കിയപ്പോൾ ഇതെല്ലാം പല വഴിക്ക് പോയി എന്നുള്ളതാണ് സത്യം. ഏതായാലും ഇപ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയത് നന്നായിട്ടുണ്ട്, ടേസ്റ്റ് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ മറക്കാതെ ട്രൈ ചെയ്യുക. ഓരോരുത്തരും ട്രൈ ചെയ്തൊക്കെ യൂട്യൂബിലോട്ട് ഇട്ടോളുക. ഭാഗ്യമുണ്ട് നിങ്ങൾ നിങ്ങളുടെ വീഡിയോ കയറിപ്പോവും. ആ ഒരു പ്രതീക്ഷയിൽ ഞാനും ഇടുവാണ്. അപ്പം നിങ്ങളെല്ലാവരും കാണണം കേട്ടോ, എൻ്റെ വീഡിയോ കാണണം. നിങ്ങളിട്ട് കഴിഞ്ഞാൽ ഞാനും കാണുന്നതായിരിക്കും. അത്രേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ, കാരണം അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നുള്ളതല്ല, ഇഷ്ടമാകും, എല്ലാവർക്കും ഇഷ്ടമാണത്. അപ്പോൾ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറക്കരുതേ. Bye bye.